ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേസമയം kshema pension മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24ആണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് വരുന്ന മാസങ്ങളിലെ പെൻഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരാൻ വേണ്ടി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് തനത് മാസത്തിലെ തുക വിതരണം ചെയ്യും. നിലവിൽ രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ടും 3200 രൂപ വീതം ലഭിക്കും. ഓണക്കാലങ്ങളോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെ ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പിന്നാലെയാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പെൻഷൻ, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം 2000 കോടി രൂപ കടമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension തുകയുടെ വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കൂടി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ kshema pension കുടിശ്ശിക സർക്കാർ ഉറപ്പായും നൽകുമെന്നതാണ് അറിയിപ്പ്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക നൽകുന്നതല്ല, kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്നാണ് സർക്കാർ വിശദീകരണം നൽകുന്നത്. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡു പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കും. kshema pension വീട്ടിലെത്തിച്ച് നൽകുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് 6 മാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ kshema pension 2500 രൂപയിലേക്ക് ഉയർത്തിയില്ല എങ്കിൽ പോലും 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ആനുകൂല്യ വിതരണങ്ങൾ സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകൾ പുറത്തുവരും. മറ്റൊരറിയിപ്പ്, വിപണി ഇടപെടലിന്റെ ഭാഗമായി ഓണം പ്രമാണിച്ച് ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. APL, BPL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരി ലഭ്യമാക്കും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ മാസം 26 മുതൽ സെപ്റ്റംബർ 4 വരെ ഓണക്കിറ്റ് വിതരണം ചെയ്യും. വലിയ തോതിലുള്ള വിപണി ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത്. 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പുറത്തിറക്കിയ സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭ്യമാക്കും. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 50% വിലക്കുറവിൽ ലഭ്യമാക്കുമെന്നാണ് അറിയിപ്പ്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.